അങ്ങനെ ഞങ്ങൾ നല്ല നാടൻ ചോറും കൂട്ടാനും അങ്ങനെ ഒക്കെ കിട്ടാൻ വേണ്ടി റീൽസിൽ കണ്ടിട്ടുള്ള ഒരു ഇടം തേടി പോവാണ് കേട്ടാ.
ഗ്രീൻ എടുക്കടി, ഗ്രീൻ എടുക്കി.
ഞങ്ങളിപ്പോ വന്ന് പോയി പോയി സമയം 2:30 മണി ആയിക്കണ്. ചോറ് കിട്ടുമെന്നൊന്നും അറിയില്ല. അവസാനം വൈകുന്നേരം ചായ ഈവനിങ് സ്നാക്സും ചായയും കുടിച്ച് പോരേണ്ടി വരുവാണെന്നാ
ഞങ്ങൾ പറയാ
ഇത് ഇത് കോലുമുട്ടായി,
തോന്നുന്നത്. അപ്പൊ എന്തായാലും പോയിട്ട് ഫുഡൊക്കെ കിട്ടുമോ നോക്കിട്ട് വരാം അല്ലേ.
കോലുമുട്ടായി, കോലുമുട്ടായി. ഇത് ഇതിന്
ഫുഡ് കിട്ടിയാലും ഇല്ലെങ്കിലും നല്ല ഭംഗിയുള്ളൊരു സ്ഥലങ്ങൾ കാണാണ്ട് കേട്ടാ.
ഈ വിശന്ന് നിൽക്കണോരോ സ്ഥലം പറഞ്ഞാലൊന്നും ഓർക്ക് കുട്ടൂസിന് വിശക്കണോ ശരിക്കും അല്ലാ ഇന്നലെ അതേപോലെ.
അങ്ങനെ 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 മുട്ടായി കഴിഞ്ഞ മുമ്പേ ഞങ്ങൾക്ക് വിശക്കൂല, ഞങ്ങളിവിടെ.
നമുക്ക് ഷെറിനെ കാണിച്ചു കൊടുക്കാം കടക്കാർക്ക്.
നമ്മളെ വ്ളോഗ്സ് തുടർച്ചയായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയാം, ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ വീഡിയോന്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അതായത് സാക്കും മളുസും മാച്ചും നാട്ടിലെത്തിയതിന്റെ ശേഷമുള്ള നമ്മളെ വീട്ടിലേക്ക് വന്ന ആദ്യത്തെ ദിവസം. അപ്പോൾ ഉച്ച ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവരെയും കൊണ്ട് പുറത്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ വരുന്ന സമയത്ത് അവർ പറഞ്ഞത് ബിരിയാണി, നെയ്ച്ചോറ്, മട്ടൻ, ചിക്കൻ അങ്ങനത്തെ പരിപാടികളൊന്നും ഞങ്ങൾക്ക് വേണ്ട, നാടൻ ഫുഡ് മതിയെന്ന്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴത്തെ ഇവിടെ തിക്കും തിരക്കും കണ്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ഇവിടെ എന്തോ തല്ലും തിരക്കും ഒക്കെ നടക്കുകയാണ് എന്നുള്ള കേട്ടോ, എന്തോ പ്രശ്നം നടക്കുക എന്നുള്ള രീതിയിലേക്ക് ആദ്യം ഒന്ന് പേടിച്ച് നോക്കിയത്. പിന്നെ മനസ്സിലായത് പ്രശ്നമൊന്നുമല്ല, ഈ ഏട്ടൻ ഇതാ ഒരു പെന്നും ബുക്കറ്റും നടക്കണത്, നമ്മളെ കൂടെ എത്ര പേരുണ്ട്, നമുക്ക് എത്ര സീറ്റ് വേണമെന്നൊക്കെ എഴുതി വെക്കാൻ വേണ്ടിയിട്ടാണെന്ന്. കാരണം അത്ര തിരക്കാണ് ഇവിടുത്തെ ഫുഡ് കഴിക്കാനായിട്ട്. തിരക്കിൻ്റെ ഇടയ്ക്കൂടെ ഞങ്ങൾ നേരെ കിച്ചണിൽ കയറിയിട്ട് ഞങ്ങൾക്ക് വേണ്ട മീനൊക്കെ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു ട്രെയിലിരിക്കുന്ന മീനുകളാണ് ഞങ്ങൾ സെലക്ട് ചെയ്ത് കൊടുത്തത്. നീണ്ട ഒരു മണിക്കൂറിൻ്റെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾക്ക് ഇല കിട്ടി, അച്ചാർ കിട്ടി, ഉപ്പേരി കിട്ടി, പപ്പടം കിട്ടി, ചമ്മന്തി കിട്ടി, പിന്നെ പേരറിയാത്ത വേറെ എന്തൊക്കെ കറികൾ വേറെയും കിട്ടി. അങ്ങനെയൊക്കെ ഒന്നിനൊന്ന് ടേസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ ഇവിടുത്തെ അച്ചാറും ചമ്മന്തി എടുത്ത് പറയണം കേട്ടോ. ഈ ഒരു ചമ്മന്തി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ വേറൊരു ചമ്മന്തിയും കൂടി ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളതിരിക്കണതിന് മുന്നേ ഏകദേശം അത് തീർന്ന്. എന്നാലും അവർ പാത്രം വടിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഞങ്ങൾക്ക് കൊടുന്നു. കാരണം ഞങ്ങളെ കൂട്ടത്തിൽ ഒരു ഗർഭിണി ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് പ്രമാണിച്ചിട്ടാ. അപ്പോൾ എന്തായാലും നല്ല നാടൻ കറികളും നല്ല അടിപൊളി ഫുഡും നല്ല എന്താ പറയുക വെറൈറ്റി ഫ്രഷ് മീനുകളും നമുക്ക് തവയായിട്ടോ ഫ്രൈ ആയിട്ടോ ഏത് രീതിയിൽ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ ടൈം വെയിറ്റ് ചെയ്തപ്പോൾ ഞങ്ങൾ വിചാരിച്ച് എന്നാൽ വേറെ എവിടേക്കെങ്കിലും പോവാ, ഇനി മതി കാത്തുന്നത്. കാരണം സമയം 2:45 അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇനി വേണ്ട, ഇത്രയും ആൾക്കാർ തോനെ സമയം ഇവിടെ കാത്തു നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഫുഡിന് എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്നാൽ പിന്നെ അത്രയും നേരം നമുക്ക് കാത്തുക്കാന്ന് വിചാരിച്ച് ഇരുന്നതാണ് കേട്ടോ. എന്തായാലും ഞങ്ങൾക്ക് കിട്ടിയപ്പോൾ തന്നെ 2:45 പിന്നെ കാത്തു നിന്നത് വെറുതെ ആയിട്ടുണ്ടായിരുന്നില്ല. കാരണം അത്രയും ടേസ്റ്റുള്ള ഫുഡ് തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ കറികളെ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ സാമ്പാർ, എന്താ പറയുക സാമ്പാർ, മീൻ കറി, പിന്നെ പച്ചക്കറി കറി, പിന്നെ വേറെ എന്താണ് ഉണക്ക ചെമ്മീൻ കറി, അങ്ങനെ 4 തരത്തിലുള്ള കറികൾ തന്നെ ഉണ്ട് ഒരു ചോറിൽക്ക്. പോരാത്തതിന് പല രീതിയിലുള്ള വേറെ കൂട്ടാനോളും പിന്നെ വെറൈറ്റി നമ്മൾ കാണിച്ചു കൊടുക്കുന്ന മീനോൾ നമുക്ക് തവ ആക്കിയിട്ടോ അല്ലെങ്കിൽ ഫ്രൈ ചെയ്തിട്ടോ അത് ഏത് രീതിയിലാണ് വേണ്ടിച്ചാൽ ആ രീതിയിലും.
ഞങ്ങൾക്ക് ഇനി കരിമീൻ വരാണ്ട്. ഇതൊന്നും ഇത് മാത്രമേ വന്നിട്ടുള്ളൂ. ആ ചെമ്മീൻ വരാ. ഓക്കെ. എന്നാ
ആ ചെമ്മീന്. എന്നാ ചെമ്മീന് മൂന്ന് പേരും കഴിച്ചോ? ആ നാല്. ചെമ്പല്ലി ഒരുവിധം തിന്ന് തീർന്നപ്പോഴേക്കും അതായത് കരിമീൻ വന്നിട്ടാ. കരിമീനാണെങ്കിൽ അടിപൊളിയായിരുന്നു. അത് ആ ഫ്രഷ് മീനിന്റെ ടേസ്റ്റ് അത് വേറെ തന്നെയല്ലേ. അങ്ങനെ എല്ലാവിധ മീനോളും ടേസ്റ്റ് ചെയ്തിട്ടാ സംഭവം അടിപൊളിയായിരുന്നു. അടിപൊളിയെന്ന് പറഞ്ഞാൽ തീരൂല. കാരണം അത്രയും ടൈം വെയിറ്റ് ചെയ്തിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ചത്ത് കുത്തി ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഫുഡെല്ലാം കൂടി വന്നേക്ക് മക്കളടക്കമുള്ള എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമായിട്ടാ. പിന്നെ എന്താ ഇവിടെ ആകെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്, അതാ നമ്മൾ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ പോയി നല്ല തിരക്കും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ഓൽക്കൊരു ഹറിബറി ഉണ്ടാവും നമുക്ക് എടുത്തു തരാനാണെന്നുണ്ടെങ്കിലും, പിന്നെ നമ്മൾക്ക് വേഗം തിന്ന് എണീക്കണല്ലോ അങ്ങനെയൊക്കെയുള്ള ഒരു ഫീല് കാര്യങ്ങളുണ്ടാവും. പക്ഷേ ഇവരുണ്ടല്ലോ നമ്മളെ കുടുംബത്തിൽ എവിടെയെങ്കിലും ചെന്നാൽ നമ്മളെ സൽക്കരിക്കണ ഒരു രീതിയിൽ അതേപോലെ നമ്മൾക്ക് ഇനി എന്താ വേണ്ടേ, ഇനി എന്താ വേണ്ടേ, അങ്ങനെ കൂടെ നിന്നിട്ട് ഇങ്ങനെ പറഞ്ഞ് ചോദിക്കുമ്പോൾ തന്നെ ഓരോ കാര്യങ്ങളാണെങ്കിലും ചോറാണെങ്കിലും കറികളാണെങ്കിലും ഒക്കെ ഇവിടെ.
കബാബ് ഒന്ന് പ്ലേറ്റ് വെച്ചെടുക്കാം. ഒന്ന് പ്ലേറ്റ് വെച്ചിട്ട് എടുത്താളെ.
ഏത് ഹോട്ടലിൽ പോയാലും ചിക്കനും ബിരിയാണി മന്തി മാത്രം മതി എന്ന് പറയുന്നുണ്ട് ലിനുകുട്ടന്. ഇവിടെ വന്നപ്പോൾ ചോറും മീനും എന്ന് പറഞ്ഞപ്പോൾ തീരെ മൂടുണ്ടായിരുന്നില്ല കേട്ടാ. പിന്നെ ചോറും കൂട്ടാനുകളും മീനും ഒക്കെ എത്തിക്കഴിഞ്ഞ് ഓരോന്നിൻ്റെ ടേസ്റ്റ് അറിഞ്ഞു തുടങ്ങിയപ്പോൾ ഓൻ്റെ ആ മൂടൊക്കെ മാറി ഓനും ഒരു യോയോ മൂടിൽ കഴിക്കണിപ്പട്ടാ. ഓർക്ക് ഒരുപാട് ഇഷ്ടമായിട്ട് ഞങ്ങൾ ചോദിക്കായിരുന്നു മീൻ തിന്നാത്ത ലിനുട്ടന് ഇപ്പോൾ ഏതൊക്കെ മീനോളാ തിന്നണെന്നുള്ളത്. അപ്പോൾ സാക്ക് പറയുന്നത് അതാണ് പറഞ്ഞത്, ഉണ്ടാക്കി കൊടുക്കണേൻ്റെ ഗുണമാണ്, കുട്ടിക്ക് മീൻ പറ്റാത്തതുകൊണ്ടല്ല എന്നും പറഞ്ഞിട്ട് ഓൾ എനിക്കിട്ടിട്ടൊന്ന് താങ്ങിയിട്ടുണ്ട്. എന്തായാലും അത് ഞാൻ അംഗീകരിച്ച് കൊടുത്തേക്കണം. കാരണം ഇത്രയും ടേസ്റ്റിൽ ഞാൻ ഇതുവരെ മീൻ ഐറ്റംസ് കഴിച്ചിട്ടില്ല. ഒക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെ കൂട്ടത്തിൽ ഒരു ഗർഭിണി ഉണ്ടായതുകൊണ്ട് തന്നെ വെറൈറ്റി മീനുകളും എല്ലാതും ഞങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും വലിയ വലിയ മീനുകളൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് കൂന്തൽ, ചെമ്മീൻ അങ്ങനെയുള്ള സംഭവങ്ങൾ വേറെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ വന്നപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനായിട്ടുള്ള ഒരുപാട് പേരെ കണ്ട് ഒരുപാട് പേര് വർത്താനൊക്കെ പറഞ്ഞു. അപ്പോൾ അത് ഒരു സന്തോഷം തന്നെയായിരുന്നു കേട്ടോ. കുറേ സമയം വെയിറ്റ് ചെയ്തിരുന്നിട്ടാണ് ഫുഡും കാര്യങ്ങളും കിട്ടിയതെങ്കിലും ആ വെയിറ്റ് ചെയ്തതിനുള്ള മുതലുണ്ട് എന്ന് തോന്നിപ്പോയ ഒരു ദിവസം കൂടിയാണ് കേട്ടോ. നാട്ടിൽ വന്ന് നാടൻ ഫുഡ് മതിയെന്ന് ആഗ്രഹിച്ച് വന്ന ഇവർക്ക് എന്തായാലും നിരാശപ്പെടേണ്ടി വന്നിട്ടില്ല. എല്ലാം വയറ് നിറച്ച് ഇഷ്ടപ്പെട്ട രീതിയിൽ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ തൈര് കൂട്ടിയിട്ട് ഇങ്ങനെ കുറച്ചും കൂടി ചോറും കഴിച്ച് അതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് നല്ലൊരു അടിപൊളി പായസം. ഇപ്പം ഞങ്ങളത് ടേബിൾ കണ്ടില്ല, ഞങ്ങളെ ടേബിളിൻ്റെ ആദ്യത്തെ അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയും നോക്കി അതിൽ നിന്ന് ഏകദേശം മനസ്സിലാവും ഞങ്ങൾ കഴിച്ച രീതി എന്താന്നുള്ളത്. എന്റെ മനസ്സ് തല തിന്നാനായിട്ട് കൊണ്ടുപോയതാണ്.
നമുക്ക് ചോറ് മതി. മീൻ തിന്നോ? ഉമ്മച്ചേക്ക് മതി.
അങ്ങനെ ഞങ്ങൾ ഉച്ചച്ചോറ് കഴിച്ച് വയറ് നിറച്ച് ഉച്ചച്ചോറ് കഴിച്ച് തിരിച്ചു വരുമ്പോ എല്ലാവർക്കും ചോറ് തിന്നിട്ട് മത്ത പിടിച്ച് മയക്കം. അളിയനെ കുറങ്ങ കഴിയുമ്പോ. അപ്പൊ ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിക്കേട്ടോ.
പാച്ചു അല്ലെങ്കിൽ പറയും ഗായ്സ് ഞങ്ങൾ ചായ കുടിക്കാൻ ഗായ്സ് എന്നറിയാം അച്ചുമ്മ.
അങ്ങനെ ചായ കുടിക്കാൻ ഞങ്ങളിതാ ചായപ്പീടിയിലെത്തി. ചായപ്പീടിയ കൂടണ്ട പരിപ്പോട താത്താക്കെന്താ പരിപ്പട? ഇത് മുട്ട.
എനിക്കിത്.
ഞങ്ങളെന്താ വയറ് വാടക എടുത്ത് വന്നിക്കാണോ ഞങ്ങൾക്ക് തന്നെ തോന്നിപ്പോ ഒരു ദിവസം ഇട്ടെന്ന്. സാധാരണ ചായ മാത്രം കുടിക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയിട്ട് ഇതുപോലെ കണ്ട സ്നാക്സ് മൊത്തം വാങ്ങി ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന ഞങ്ങളെപ്പോലുള്ള ആരെങ്കിലും വേറെണ്ടതുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യേണ്ടിയിട്ടാ. എവിടേക്കെങ്കിലും പോകും, പ്രത്യേകിച്ച് പുറത്തിറങ്ങി വീട്ടിൽ നിന്ന് ഫുഡ് കണ്ടാൽ ഒരു ഇൻട്രസ്റ്റും കാണിക്കാത്ത ഞങ്ങളെ മക്കൾക്കൊക്കെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക വിശപ്പാണ്. അത് ഞങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണം പറ്റാത്തതുകൊണ്ടാണോ പുറത്തുള്ള ഭക്ഷണത്തിനോടുള്ള ഇഷ്ടം കൊണ്ടാണോ എന്നൊന്നും അറിഞ്ഞൂടാ. അത് ഞങ്ങളും മക്കളും ഒരേപോലെ എന്ന് പറഞ്ഞാൽ ഭക്ഷണം വീട്ടിലാകുമ്പോൾ നമുക്ക് നമ്മളുണ്ടാക്കുന്ന ഫുഡിനോട് പ്രത്യേകത ഒരു ഇഷ്ടമൊന്നും തോന്നില്ല എന്നുണ്ടെങ്കിലും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലത്തെ സാധാരണ ഇലയട ഉണ്ടല്ലോ അതിന് പോലും ഇവിടെ തിക്കും തിരക്കുവാണെന്ന് പറഞ്ഞ പോലെ കേട്ടാ. അപ്പോൾ ഇവിടുന്നും നല്ല ചായയും പിന്നെ പല രീതിയിലുള്ള വെറൈറ്റി സ്നാക്സുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെ കൂട്ടത്തിൽ ഒരു ഗർഭിണി ഉള്ളതുകൊണ്ട് ഞങ്ങൾ പല പല സംഭവങ്ങൾ വാങ്ങിയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ വാങ്ങുന്നതൊക്കെ ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാതെ ഓരോന്നും ഓരോരുത്തർ ഓരോരുത്തർ വെറൈറ്റി ഓരോന്ന് വാങ്ങിച്ചിട്ട് അത് വെച്ചിട്ട് എല്ലാവരും എല്ലാതും ടേസ്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ മുട്ട മസാലയും അതുപോലെ ഇലയുടെയും പരിപ്പ് വടയും സമൂസയും പിന്നെ എന്തൊക്കെയാണ് കായ് നിറച്ചതും അതിങ്ങനെ എന്തൊക്കെയോ പേരോടുള്ള ഒരുപാട് കടികളും നല്ല അടിപൊളി ചായ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ചായയല്ല, വിത്തൗട്ട് ബൂസ്റ്റ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളെ ഇന്നത്തെ തീറ്റ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസങ്ങളിലെ മറ്റൊരു വിശേഷമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമ.